ഹായ് ഫ്രണ്ട്സ്, sawhridha media ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ മൊത്തം ഇപ്പോൾ വിവാദങ്ങളാണല്ലോ. പരേതാത്മാക്കൾക്ക് പോലും സ്വൈരം കൊടുക്കാത്ത രീതിയിലുള്ള വിവാദങ്ങളാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദം. അദ്ദേഹത്തിൻ്റെ സമാധി ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യാത്മാവിൻ്റെ പ്രാണൻ പോകുന്നതിനും സെക്കൻഡുകൾക്ക് മുൻപേ അദ്ദേഹം പത്മാസനത്തിലിരുന്ന് പ്രാണൻ വെടിഞ്ഞതിന് ശേഷം സംസ്കരിക്കുന്ന ഒരു രീതിക്കാണല്ലോ സമാധി എന്ന് നമ്മൾ പറയാം. അപ്പോൾ ഈ ഗോപൻ സ്വാമി അത്തരത്തിൽ സമാധി ആയതിന് ശേഷമാണ് ആ കല്ലറയിലൊക്കെ സ്ലാബിട്ട് മൂടിയെന്നാണ് മക്കൾ പറയുന്നത്. പക്ഷെ സമൂഹം അതൊരു തെറ്റിദ്ധാരണ എന്നുള്ള പേരിൽ വിവാദമാക്കിയിരിക്കുകയാണ്. ഒരു പറ്റം ആളുകളും ഒക്കെ കൂടി ചേർന്നിട്ടാണ് അതിപ്പോൾ വിവാദമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പ്രാണൻ ഏത് തരത്തിൽ പിന്നെ ദേഹം വിട്ടു പോകണം എന്നുള്ളത് അദ്ദേഹത്തിന് തീരുമാനിക്കാനുള്ളൊരു അവകാശമുണ്ടല്ലോ. അപ്പോൾ പഴയ കാലത്തും നമ്മളുടെ ഈ ആർഷഭാരത സംസ്കാരത്തിലും സംസ്കൃതിയിലൊക്കെ ഈ സമാധി ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. മുനി വര്യന്മാരും ഋഷികളൊക്കെ നദീകരയിലും അതേപോലെ ഗിരിശൃംഗങ്ങളിലൊക്കെ പോയിട്ട് സമാധിയായി എന്നുള്ളത് നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ ഈ ഗോപൻ സ്വാമി അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സമാധി തയ്യാറാക്കിയിട്ട് ഞാനതിൽ സമാധിയാവുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാർഡ് മെമ്പറേനെ, സഹധർമ്മിണീനെ, മക്കളേനെ ഇവരൊക്കെ നേരത്തെ അറിയിച്ചതാണത്രേ. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ കൂടി ഇപ്പോൾ അതൊരു വിവാദമായി മാറിയിരിക്കുകയാണ്. കല്ലറ തുറന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹം പുറത്തെടുത്ത് മറ്റ് നടപടിക്രമങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ആത്മാവിന് മോക്ഷം ലഭിക്കില്ല. അതുപോലെ തന്നെ ഭൗതിക ദേഹം മറ്റൊരാളും കാണാൻ പാടില്ല എന്നുള്ളതൊക്കെ സ്വന്തം സഹധർമ്മിണിയോട് നിഷ്കർഷിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ മക്കളോട് ചാനലുകളും മറ്റും ചോദിക്കുമ്പോൾ മക്കൾ പറയണത് ഞങ്ങൾക്ക് വേറെ രേഖയുടെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ അമ്മ തന്നെയാണ് ഇതിന് സാക്ഷിയെന്ന്.
അപ്പോൾ ഏതൊരു അമ്മയും സ്വന്തം ഭർത്താവിനെ ജീവൻ ഹനിച്ചുകൊണ്ട് മക്കളുടെ കൂടെ നിൽക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപൻ സ്വാമിയുടെ പത്നി. അവർ സംസാരിക്കുമ്പോൾ അവരുടെ മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. യാതൊരു നിഗൂഢതയില്ലാതെയാണ് അവർ ചാനലിനോടൊക്കെ സംസാരിക്കുന്നത്. സത്യസന്ധമായിട്ടാണ് അവർ പറയുന്നത്. എന്തെങ്കിലും നിഗൂഢത ഉള്ളിൽ ഒളിപ്പിച്ചാൽ അവരുടെ മുഖഭാവവും അവരുടെ സംഭാഷണവും ഇത്തരുണത്തിലാവില്ല. അപ്പോൾ പരേതാത്മാക്കളെ കൂടി വെറുതെ വിടണം എന്നാണ് sawhridha media യ്ക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.